ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുരിങ്ങക്ക വെച്ചിട്ടുള്ള വിഭവങ്ങളാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മുരിങ്ങക്ക. അപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ആദ്യത്തെ പോലൊക്കെ കിട്ടാനില്ല. മറ്റതെല്ലാ വീട്ടുകളിലും മുരിങ്ങക്കായൊക്കെ നന്നായിട്ടുണ്ടാവാറുണ്ട്. ഇപ്പോൾ എന്താ പറയുക, മുരിങ്ങക്കായൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഫാമിൽ നിന്ന് കുറച്ച് മുരിങ്ങക്കായ കൊണ്ടുവന്ന്, കുറച്ചധികം തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനെന്ത് വിചാരിച്ച് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം നമ്മളെപ്പോഴും സാധാ നമ്മൾ കറി വെക്കുക, അതേപോലെ തന്നെ മുരിങ്ങക്കായ നമ്മൾ തോരനൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇതേ ഒരു വിധത്തിൽ നിങ്ങളാരും തോരൻ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് വെച്ച് നോക്കണം. അതേപോലെ നമ്മൾക്ക് ഇതിൻ്റെ തോല് കൊണ്ടും എല്ലാം കൊണ്ടും നമുക്ക് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാം. മുരിങ്ങക്കായ വേര് തൊട്ട് തണ്ട് വരെയും ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മളുടെ ആരോഗ്യത്തിന്. പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും അതേപോലെ ഒരുവിധം ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് മുരിങ്ങക്കായ ഏറ്റവും നല്ലതാണ്. ഇല കൊണ്ടായാലും തണ്ട് കൊണ്ടായാലും തൊണ്ട് കൊണ്ടായാലും അതേപോലെ തന്നെ വേരും എല്ലാം നമ്മൾ ഒരേ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതേപോലെ ഇതിൻ്റെ ഈ ഒരു തണ്ട് കൊണ്ട് നമുക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ അതിൻ്റെ എല്ലാ കഴമ്പും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്നുകൂടെ നമുക്ക് ചെറുതാക്കി ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു എന്താ പറയുക തോരനായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ മുരിങ്ങക്കായൊക്കെ അധികം കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇതാണ് ഇങ്ങനെ ഇട്ട് കഴിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ തോരനുള്ളത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഇതേപോലത്തെ സവാള ചെറുതാക്കി നമ്മൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കൊരു പാൻ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ ആ ഒരു സവാളയുടെ കൂട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ വേപ്പില തീർന്നിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുന്നില്ല, ഇല്ലാത്ത കാരണം നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ അത് വഴന്ന് വന്നപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരത്തിൻ്റെ കൂട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അധികം മൂത്ത് വരേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഒരു മുരിങ്ങക്കട കൂട്ട് നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇടണം എന്നുള്ളൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം. എപ്പോഴും മുരിങ്ങാക്കായിലൊക്കെ ഉപ്പ് കുറവിടാണ് നല്ലത്. നമ്മൾക്ക് പ്രഷറിനും ഷുഗറിനൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ് നമ്മളുടെ ഈ ഒരു മുരിങ്ങാക്ക എന്ന് പറയുന്ന സാധനം. നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ല ബെനിഫിറ്റ് കിട്ടുന്ന സാധനമാണ്. നമ്മൾക്കിതേപോലെ തന്നെ തിളപ്പിച്ചൊക്കെ വെള്ളം കുടിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് തടി കുറയ്ക്കാനൊക്കെ. 2 മിനിറ്റ് നമ്മളതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്കതൊന്ന് തുറന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഒരു വിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ അതൊന്ന് ഇളക്കി നമുക്ക് ഒന്നുകൂടെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മുരിങ്ങാക്ക നല്ല അടിപൊളി തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. 1 മിനിറ്റ് കൂടെ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ മുരിങ്ങാക്ക തോരൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കറി ബീഫാണ്. അതേപോലെ മുരിങ്ങാക്കായ കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു തോരനും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം നമുക്ക് മുരിങ്ങാക്കായ കിട്ടിയിരുന്നു. അപ്പോൾ അത് വാടിപ്പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തോല് കൊണ്ട് നമ്മൾക്ക് നല്ല അടിപൊളി ഒരു സൂപ്പും ഉണ്ടാക്കാം. നമ്മൾക്ക് ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനും അതേപോലെ തടി കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഇതേപോലെ നമ്മൾ സൂപ്പ് വെച്ച് കഴിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഒരു തോല് മാത്രം മതി നമ്മൾക്ക് ഇതേപോലെ നല്ല അടിപൊളി സൂപ്പ് വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ചിക്കൻ ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ എല്ലാം അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തിളപ്പിച്ച് കുടിക്കാം. ഇതേപോലെയാണ് നമ്മൾ ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനൊക്കെ ഈ ഒരു മുരിങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നത്. ചിലർ ഇതിൻ്റെ വേരിട്ടിട്ടാണ് ഇതേപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അപ്പോൾ നമ്മൾക്ക് നല്ല ബെനിഫിറ്റാണ് ഇത് ഇതേപോലെ കുടിക്കുന്നത്. ഡെയിലി നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ് നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക കഴിവിലും പരമാവധി. അതേപോലെ മുരിങ്ങാക്കായൊക്കെ നമ്മൾക്ക് അധികമായിട്ട് കിട്ടുന്ന ടൈമിൽ നമ്മളൊന്ന് ഉണക്കി വെക്കുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾക്ക് ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർക്ക് ഡെയിലി നമുക്കൊരു ഗ്ലാസ് കുടിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് 2-3 സാധനങ്ങൾ നമ്മൾക്ക് ചേർത്തേണ്ടതുണ്ട്. അതുകൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു മുരിങ്ങക്കായുടെ തോല് വെച്ചിട്ടാണ് ഈ ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരുവിധമൊക്കെ നമ്മളുടെ ആരോഗ്യം നമ്മൾക്ക് ഇതുപോലെയൊക്കെ സാധനങ്ങൾ തിളപ്പിച്ച് കുടിച്ചാലൊക്കെ നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പ്രത്യേകമായിട്ട് മുരിങ്ങാക്ക എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. അത് പലർക്കും അറിയില്ല എന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് തിളപ്പിക്കുന്നത് കൊണ്ട് നമ്മൾക്കിതേപോലെ കട്ട് ചെയ്തിട്ടാൽ മതി. അതേപോലെ 2 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കറുവപ്പട്ടാണ്. അപ്പോൾ ഞാനൊരു 3 പീസ് കറുവപ്പട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം, വലിയ ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ഇത് അടപ്പത്ത് വെച്ച് മൂടി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊരു 5-10 മിനിറ്റോളം ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടിത് തിളക്കണം, അപ്പോഴാണ് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുള്ളൂ. ഇത് തിളക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് നമ്മൾക്ക് വരിക. അപ്പോൾ ഇതേപോലൊരു വെള്ളം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് ഹെൽത്തിനായിട്ട് നിങ്ങൾ കുടിച്ച് നോക്കുക, നല്ല ബെനിഫിറ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.